Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Parakkadavu ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ ജലജീവൻ പദ്ധതി പ്രകാരം കുഴിച്ച് പൈപ്പുകൾ ഇട്ടതിനു ശേഷം റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോൺഗ്രസ് I Parakkadavu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിലുള്ള Kerala Water Authority project division executive എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു.
പ്രതിഷേധം, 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 പാറക്കടവിൻ പ്രതിഷേധം, പാറക്കടവിൻ പ്രതിഷേധം, വെട്ടിപ്പൊളിച്ച റോഡുകൾ റീടാർ ചെയ്യുക. ജലജീവൻകാർ നീതി പാലിക്കുക. ജലജീവൻകാർ നീതി പാലിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, പാറക്കടവിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ ജലജീവൻ പദ്ധതി പ്രകാരം കുഴിച്ച് പൈപ്പുകൾ ഇട്ടതിനു ശേഷം റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് I Parakkadavu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിലുള്ള Kerala Water Authority project division executive എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചത്.
ഗവൺമെന്റാണ് ഇതിന്റെ അനുമതി തരുന്നത്. ഏത് ഈ
ഈവൻ നിങ്ങൾ ഹെഡ് ഓഫീസിൽ അന്വേഷിച്ച് കഴിഞ്ഞാലും ഞാൻ പറയുന്ന മറുപടി തന്നെ അവരുടെ അടുത്തൊന്നും കിട്ടുള്ളൂ. കാരണം അവിടെ പ്രോസസ്സിംഗിലാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചിലപ്പം എല്ലാ ഇഷ്യൂ ചെയ്തോളെന്ന് പറഞ്ഞിട്ട് നമുക്ക് മറുപടി കിട്ടാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കണക്ക് റോഡ് വർക്ക്
ടൈം ഷെഡ്യൂളില്ലേ മാഡം? ടൈം ഷെഡ്യൂളില്ലേ ഇത്? അപ്പൊ ടൈം ഷെഡ്യൂള്
ടൈം ഷെഡ്യൂളിൽ ഇപ്പം എക്സ്റ്റൻഷന് വേണ്ടി ചോദിച്ചിരിക്കുകയാണല്ലോ സ്റ്റേറ്റ്. എന്തായാലും
ഞങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിനി പുതിയത് അങ്ങനെ
ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? കേട്ടോ?
പുതിയ പൈപ്പിടാൻ എങ്ങനെ ഞങ്ങൾ സമ്മതിക്കും? ഇങ്ങനെ
സ്റ്റോപ്പ് ചെയ്തേക്കല്ലേ?
ചോദിക്കാം.
ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് മാത്രമല്ല, ഞങ്ങൾ എടുത്തുകൊണ്ടുപോകാൻ നോക്കി. അത് എടുത്തുകൊണ്ടാൻ നോക്കിയപ്പോ ഞങ്ങൾ ഇനി വേറെ അത് എടുത്ത് കൂട്ടേണ്ടി വരും.
ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ?
ഒക്കെ.
ഈ ഇപ്പൊ ഞങ്ങള് ഇയാള് ഇത് ചെയ്യുമെങ്കിൽ ചെയ്ത, അഥവാ അങ്ങനെ വന്നില്ലെങ്കിൽ ഞങ്ങള് ഇപ്പൊ വർക്ക് ടെൻഡർ ചെയ്തേക്കുന്ന റോഡുകൾ, വർക്ക് പഞ്ചായത്ത് ടെൻഡർ ചെയ്തിട്ടുണ്ടല്ലോ, ആ റോഡുകൾക്ക്.
പഞ്ചായത്ത് പ്രസിഡന്റ് SV Jayadevan, Congress മണ്ഡലം പ്രസിഡന്റ് സുനിൽ J Arakkalan, DCC സെക്രട്ടറിമാരായ PV Jose, SB Chandrasekhara Warrier, panchayat vice president Daisy Tomy, മെമ്പർമാരായ PP Joy, Nitin Saju, Rajamma Vasudevan, Jessy Joy, Feena Rose Sibi, block ഭാരവാഹികളായ MP Narayanan, SP Devasi, Babu Kavalippadan, Molly Davis, മണ്ഡലം ഭാരവാഹികളായ PO Jacob, MP Varghese, MN Sathyan, Neelandan എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
അല്ല, നിരന്തരം ഒരു ഫോളോ അപ്പ് മാഡത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഇത് അയാൾ ഞങ്ങളുടെ പറഞ്ഞാലും ഒരു കാര്യം ചെയ്യാം.
പ്രഭുവിന്റെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യൂർലി ഇപ്പൊ പറയുവാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പൈസ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ അയാളെന്തോ സ്വർണ്ണമൊക്കെ പണയം വെച്ചെന്നൊക്കെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അയാൾ പൈസ റെഡിയാക്കിയിരിക്കുന്നത്. ലോണിനുള്ള
ഈ വർക്കിനൊന്നും
അതാണ് ശരിക്കും.
കരാറുകാരന്റെ
ഇവിടെ
അല്ല മാഡം, കരാറുകാരന്റെ.